ഉമ്മാന്റെ പേരെ കുട്ടികൾ സ്കൂൾക്ക് പോണില്ല. സ്കൂൾ എത്രത്തോളം ഇത് നമ്മൾ പിടിപ്പിക്കണോ അത്രത്തോളം എല്ലായിടത്തും എത്താം. കുഞ്ഞോള് പനിയൊക്കെ ആയിട്ട് വന്നാട്ടോ. എങ്ങനെയുണ്ട് പനിയൊക്കെ മോളെ? സ്പെഷ്യൽ എന്താ ചോറിന്? എന്താ സ്പെഷ്യൽ? എന്താ? പോടാ സ്കൂൾക്ക്, പോ പോ.
മാക്ക് മേച്ചിട്ട് മൊത്തം വിളിച്ചു പറഞ്ഞില്ല, പിന്നെന്താ?
വണ്ടിക്കറിയില്ലേ, സ്കൂളിൽ ഒരു ദിവസം മുടങ്ങി അത്ര പഠിക്കണ്ട.
17-ഓ?
പോടാ സ്കൂൾക്ക്. ഒളി ക്യാമറ വെച്ച് പിടിച്ച് കേസ്. രണ്ടാള് സ്കൂൾക്ക് പോകാതെ പഠിച്ചു നിൽക്കുക. പോടാ സ്കൂൾക്ക്, പോ പോ. സമയം കളയണ്ട. ഈ പോയിട്ടുണ്ടോ സ്കൂൾക്ക്? ഏ, പറയ്, ഉണ്ടോ? കാരണം എന്റെ സമയം പോവാണ്. ഇല്ലേ? ആ, ഞാൻ ഉറങ്ങാൻ പോയിട്ട് എനിക്ക് വേറെ പണിയുണ്ടേ. സ്കൂൾക്ക് പോകാൻ ഭയങ്കര മടി രണ്ടാൾക്കും. ഓടി ക്യാമറ ഉണ്ടാ പോലും ഓടും. ഏ, അതൊരു ഓടരുതാവോ? സ്കൂൾക്ക് രണ്ട് ഇന്ന് നിങ്ങളൊക്കെ വീട്ടിലിങ്ങനെ തന്നെയാണോ? അല്ലോ, എത്ര ഇവിടെയൊക്കെ നിൽക്കണു ഇപ്പുറത്ത്. ഇവർക്ക് എത്ര മണിക്കാ സത്യം പറഞ്ഞ സ്കൂള്?
ഒരു 10 മണി.
10 മണി. അത് ഞാൻ വിളിച്ചു പറഞ്ഞോളാം മാഷിനെ.
ഓന് വിളിച്ചതൊന്നും വേണ്ട.
വേണ്ടേ? ആ, അണക്ക് വിളിച്ചു പറയണ്ട തരാം.
ഞാൻ പോണ്ടേ?
മഴ ഇടിയാണെന്ന് പറഞ്ഞാൽ മതി, ഇടി മഴയാണെന്ന് പറഞ്ഞാൽ മതി. ഓക്കെ.
ഞാൻ പോണില്ല.
ഓനോന്റെ തെണ്ടിത്തരം കൊണ്ടാണ്.
തെണ്ടിത്തരം. ആ, ഓരോ തെണ്ടിത്തരങ്ങളാണ് ഇത്രേ.
ഞാൻ
മറ്റൊരു അയക്കും വലിയ തെണ്ടിത്തരാണല്ലേ? ഞാനല്ലേ? കുഞ്ഞോള് പനിയൊക്കെ ആയിട്ട് വന്നോട്ടെ. എങ്ങനെയുണ്ട് പനിയൊക്കെ മോളെ?
നല്ല പനിയാ.
കുറവില്ലേ? ഇല്ലേ?
രാത്രി നല്ല പനിയാണ്.
രാത്രി.
ഇക്കും പനിയുണ്ട്.
ആ, അതാ
ഞങ്ങൾക്കും പനിയില്ല.
മക്കൾക്കും പനി എത്ര. എന്നാ പിന്നെ എല്ലാരും കടന്നാളി. മൂന്നാൾക്ക് കിടക്കാനുള്ള സ്ഥലം, മൂന്ന് റൂമും ഉണ്ട് ഇവിടെ. അപ്പോൾ പിന്നെ ഞാൻ ജിൻസിന്റെ വീട്ടിൽ പോയപ്പോ അന്ന് വന്നതാ. അപ്പൊ പിന്നെ ഉമ്മ ഒറ്റക്കാവൂലല്ലോ. അപ്പൊ ഇങ്ങനെ പനിയുണ്ട്, നല്ല പനിയുണ്ടായിരുന്നു വന്ന ദിവസം. ഇപ്പൊ കുറച്ച് കുറവുണ്ട് തോന്നുന്നുണ്ട്. ഒന്നിട്ട് കാണിക്കാൻ പോണെന്ന് പറയുന്നുണ്ട്. തിരക്കി വന്ന നേരം പിന്നെ വന്ന കാലം.
പോണില്ല.
അതെ ഗെയ്സ്, ഗെയ്സ്.
അന്ന് ക്യാമറ വീണ ഓർമ്മയില്ലേ?
ഇല്ല, ഓർമ്മയില്ല. എന്നാ ഒന്ന് ചവിട്ടിക്കച്ചി. എടാ, സ്കൂൾക്ക് പോവാത്ത കള്ള അന്നി, എന്റെ പനി ഞാൻ കണ്ടിരിക്കണ് സ്കൂൾക്ക് പോവാത്ത സമയത്ത് കേട്ടോ. ഏ ഏ ഡാ, ഇങ്ങനൊക്കെ കൊറേ സ്കൂൾക്ക് പോവാത്ത ഞാൻ നിന്നിക്കണേ. അനക്ക് വല്ല കഥയുണ്ടോ? ആ, അന്നെ ഞാൻ സ്കൂൾക്കൊന്ന് കൊണ്ടുപോയില്ലെങ്കിൽ എന്റെ പേര് മുഹമ്മദ് കുട്ടി എന്നല്ല. അന്നി ഇജ്ജും തയ്ച്ചു വെച്ചോ.
ഞാൻ പോണില്ല.
ഉമ്മാന്റെ പേരെ കുട്ടികൾ സ്കൂൾക്ക് പോണില്ല. സ്കൂൾക്ക്.
ആ, സ്കൂളൊന്നും കളയാൻ പറ്റൂല. മഴക്കാലം സ്കൂൾ കളയാൻ പറ്റൂല.
ഗേസ്. ആ.
ആ.
ആ, നീച്ച് എല്ലാരും കണക്കുന്നേ.
പറ്റൂലട്ടാ.
ബാത്റൂമിൽ ഇറങ്ങാണ്.
പോണം പോണം.
ഞാൻ 9:30-ന് മാറ്റിയത്. ആ പോണ അങ്കലവാടി കുട്ടികള്, ആ പോണ അങ്കലവാടി, അങ്കലവാടി മിന്നു.
10 മണിയായോ? 10 മണിയായോ? ഞങ്ങളെ അതാ ഓള് പോണ ബാലവാടിക്ക്. പിന്നെ ഞാൻ എവിടുക്കാ പോണേ?
ബാലവാടിക്ക് പോവായിരിക്കോ?
പിന്നെ പോണ്ട, പിന്നെ ഇവലൊന്നും പോണില്ല. പോരെ.
പോയിക്കോളി, പോണില്ലേ?
സമയം വൈകിന്ന്.
മളേ, അപ്പൊ എന്തിനാ സമയം വൈകിച്ച്?
ഓ കക്കൂസിലല്ലായിരുന്നു.
ആണ്.
അവക്ക് ബാത്റൂമിക്കൊന്നും പോണ്ടേ?
വെറുതെ പോണില്ലേ സ്കൂള്? വെറുതെ കളയാ.
ഇപ്പൊ ഞാൻ ബാത്റൂം പോയതാ പ്രശ്നം, നിങ്ങള് പോവാത്തത്.
അല്ല, വെറുതെ സ്കൂള് കളയാൻ പറ്റുമോ? എന്തിനാ നേരെ വൈകിച്ച്?
എന്താ ഞാനാ?
ഒരു വടിയെടുത്ത മദ്രസ
ആ വടിയെടുത്ത മുണ്ട.
ഞാൻ മകളാണ്.
വന്നേക്ക് ഞാൻ പറഞ്ഞില്ലേ?
ഇപ്പൊ നിങ്ങളെ മകളാണ്.
ഞാൻ മദ്രസ വന്നേക്ക് ഞാൻ പറഞ്ഞില്ല, മാറ്റിക്കോളി, എളുപ്പം നോക്കിക്കോളിന്ന്.
നിങ്ങളെ മകളാണല്ലോ. ആ
എന്നിട്ട് നേരെ വൈകിച്ച്.
ഞാൻ പറഞ്ഞാണ്, ഞാൻ 9:45-ക്ക് പോയിക്കോട്ടെ
രണ്ടാളെ അടിച്ച് ഞാനോട് കൊണ്ടാക്കും, കാണണോ?
ഇപ്പൊ ലീഡറായിട്ട് എന്താ കാര്യം?
ഇപ്പൊ ലീഡറാ.
ഓ മന്ദ ലീഡറാജ്,
അതാ അന്നെ പുച്ഛിച്ച് മണ്ടൻ.
മന്ദ ലീഡറാണോ?
അതോ
അപ്പൊ ലീഡർമാര് 8, 9, 8:30-ക്ക് അവിടെ എത്തണ ആദ്യായി.
ലീഡർമാര് നേരത്തെ തന്നെ.
ഇജ്ജ് ലീഡറോ? ഇജ്ജോ?
ഇത്രേ ഉള്ളൂ.
ജഡ്ജി ലീഡറാ നീ.
ഇജ്ജോടാ ഇജ്ജ് ലീഡറാ?
പിന്നെ അന്നെ ഞാൻ കൊണ്ടാക്കി തരാം.
ഓന് മൂത്തോനല്ലേ, ഓനായിലൊക്കെ മൂത്താപ്പേ.
ഇജ്ജ് വന്നോ. ആ ഇവനെ ഞാൻ കൊണ്ടായിക്കോളാം.
ആ ആ ആ ആ ആ.
മോളെ, രണ്ട് സ്കൂള് വെറുതെ കലപ്പിച്ചോടി കളിച്ചിട്ടാണ്.
രണ്ട്.
ഞാനല്ല, ഓനാണ്.
ഓന് ശനിയാഴ്ച സ്കൂളുണ്ട്.
ഞാനല്ല കേട്ടോ, എന്നാ അന്നെ കൊണ്ടാക്കും. ജിന്നെ കുറ്റം പറയോ? പറയ്, എന്നെ കുറ്റം പറയോ ജി?
വെറുതെ സ്കൂൾ കളഞ്ഞേക്ക്.
എന്നാ ഇനി ഇവര് സ്കൂൾക്കൊന്നും പോണ്ട, വല്ല പണിക്കും പോയിക്കോട്ടെ ഇവര് രണ്ടാളും. ഇവനെ എന്റെ പടപ്പ് പണിക്കും മുട്ടോ.
എന്നിട്ട് സ്കൂൾ പഠിക്കാൻ എവിടുക്കാ പോണേ?
അനക്കെന്താ പണിക്കൊണ്ട്?
എവിടുക്കാ പോണേ?
ഒരു പണിക്കും പോണ്ട.
ഏ
ഞാൻ അബ്ദുള്ള കല്യാണത്തിനായിക്കോ.
ആ എന്നാ അവിടെ കാറ്ററിങ്ങിന്റെ പരിപാടി ഉണ്ട് ഇത്ര, അതിന് പോയിക്കോന്നാ വളമ്പി കൊടുക്കാന്. വാവ്,
എനക്ക് വരും.
ഇത് ഞാൻ മേടിച്ചു കൊടുത്ത കേട്ടോ. അങ്ങനുണ്ട്. ഇതിനെ കുടിക്കാൻ പറ്റത്? ഏ എന്നാ ഞാൻ കുടിക്കാം, ഒരു മിനിറ്റ്. ആയിട്ടില്ല,
പോണില്ലേ?
ഇങ്ങട് വാ. വാവ്, നല്ല അടുത്ത് കാണിച്ചു കൊടുത്തോ.
അത് അറിയില്ലേ?
എന്ത്?
ജീപ്പുണ്ട് അവിടെ അടുത്ത്.
കൊറേ നേരായി തുടത്തിയത് സായിനാട്.
സായിനാന്റെ ജീപ്പ് സാധനം ഓടിക്കേ ഓടിക്കേ. ചളി കൂടെ ഓടിക്കണം. ആ അത് കൂടെ ഓടിച്ചത്.
ആ വെള്ളത്തിൽ കൂടെ പോയേക്കാം, ആ വെള്ളത്തിൽ കൂടെ പോയേക്കാം.
മാമ, ആ വെള്ളത്തിൽ കൂടെ പോയപ്പോ
അങ്ങനെ പോണം. വണ്ടി വരുന്നതിന്റെ സ്പീഡിനനുസരിച്ചിട്ട്.
ഇപ്പൊ പോണ്ട.
അവിടെ കുട്ടികളൊക്കെ മറ്റേ ഷെഡിന്റെ കുട്ടികളെ രസം ഉണ്ടാവുള്ളൂ. വണ്ടികളെ കൂടെ.
മേലെ.
അപ്പോൾ വിഷുടെ വണ്ടി.
സ്പെഷ്യൽ എന്താ ചോറിന്? എന്താ സ്പെഷ്യൽ എന്താ?
ഒന്നും കൂട്ടാല്ല അതിനെ.
ഒന്നും കൂട്ടല്ലേ?
കൊമ്പളക്ക ചാറുണ്ട്.
ആ, പിന്നെ
ആ, പിന്നെ ഒന്നുമില്ല. പിന്നെ മീൻകാരനെ കാണാനില്ലല്ലോ.
കാണാല്ലേ?
ആ,
പത്രത്തിൽ കൊടുക്കണോ മീൻകാരനെ കാണാനില്ലാറിട്ട്?
മീൻകാരനെ കാണാനില്ല. ഇത് കൊണ്ടുവരേം ചെയ്യും. കുറച്ച് മീൻ കസം കൊടുന്നുള്ള എന്താ കൂട്ടുക? എനിക്ക് ഒരുപാട് നിങ്ങൾക്കാണ്.
ആ, അമ്മാക്ക് നോമ്പാണല്ലേ?
വെച്ച് നോമ്പല്ലേ നിങ്ങൾക്കാണ്.
ഓക്കെ.
നിങ്ങൾക്ക് ഉണ്ടാക്കും വേണ്ടേ? അവന് അവൾക്ക് പനിയാണല്ലോ.
അപ്പൊ ഓൾക്കും വേണ്ട. പിന്നെ കാണ.
എന്താ കൂട്ടുക? അച്ചാറും കഞ്ഞി.
ഇല്ലെങ്കിലും
ഇത്തിരി കുടിച്ചാൽ പനി മാറൂല. തോനച്ചാ കുടിച്ചണം, നേരെയുള്ള പനി മാറുക.
അതെ.
ആ, വിശക്കിന് നല്ല തിന്നണം.
വേണമെന്നില്ല.
കുറച്ച് മീൻ കൊണ്ട്, എന്ത് മീനെങ്കിലും കൊണ്ട്. അയില കൊടുന്നാൾ, അയില.
അയ് വേണ്ട.
അയിലൊന്നും വേണ്ട.
ഇല്ല പുണ്ണാണ്.
ഏ.
മത്തി ആയിക്കോട്ടെ, അങ്ങനെ പറഞ്ഞോക്കാ. മത്തി വേണോ? മത്തി വേണോ?
മത്തിയായിട്ടും മതി.
ഏ, മത്തിക്ക് 400 റുപ്യ.
ആ, മത്തിക്ക് നല്ല വിലയാണ്. അത് വേണ്ട.
ആ,
നല്ല കുറഞ്ഞ മീൻ മതി. കഷ്ണ മീനും പുതിയേക്കും.
കഷ്ണമീനോണ്ട് ബിരിയാണി.
കഷ്ണ മീൻ മേടിച്ചു. തോനെ വിലയൊന്നും ഉണ്ടാവൂലേ?
കഷ്ണ മീനാ. ആ, കുഴപ്പമില്ല. ഇൻവേർട്ടർ കംപ്ലൈന്റ് ആയിക്കണം, എന്താണെന്നറിയില്ല. ഇട്ട് കഴിഞ്ഞാൽ അത് ഓഫ് ആവണുണ്ട്, ഓണായി ഓഫ് ആവണുണ്ട്. ആ, ഇവിടെ ഒരാളത് സ്കൂളിൽ പോവാതെ കള്ളൻ ഒക്കെ കാണട്ടെ, ടീച്ചർ കാണട്ടെ കേട്ടോ. വാറണ്ടി പേപ്പർ തരാം അമ്മ.
ഞാൻ ടീച്ചറോട് പറഞ്ഞോണ്ട്.
ഓണാക്കി ഓഫാക്കി
നിക്ക് ടീച്ചറെ, ഞാൻ പറഞ്ഞോണ്ട്.
റെഡിയാവും. അതാ ഇവിടെ കുറേ ചില്ലറ പൈസ ഇട്ടിട്ടുണ്ടോ?
കരണ്ട് പോയി. ആ, എന്റെ.
ആ, പിന്നെ അമ്മ ഒരു പൈസ ആരതാ? പൈസ ആരതാ?
ഞാൻ
മക്കളെ, വാറണ്ടി പേപ്പർ തരാം കേട്ടോ. കിട്ടിയ രക്ഷപ്പെട്ട്.
ഇതല്ല, അങ്ങനെ വാറണ്ടി കാർഡ് തപ്പി തപ്പി കിട്ടിട്ടോ.
നോക്ക്.
ഇതെവിടുന്നാ?
ഇത് ഞാൻ മേടിച്ചത്.
എത്ര പഠിച്ചിരിക്കണു? കുറെ പഠിച്ചിരിക്കണോ? നോക്കുന്നു. ഈ പൈസ എവിടുന്നാ മുളാക്കിൻ്റെക്കുന്നാണോ? മമ്മക്ക് നോമ്പാട്ടോ. ഗെയ്സ്, ചിക്കൻ മേടിച്ചു കൊടുന്നു, ചിക്കൻ മേടിച്ചു കൊടുന്നു. ഒടുവിൽ മീനൊക്കെ ഒഴിവാക്കിയിട്ട് ചിക്കൻ ആക്കിയിട്ടുണ്ട് ഗെയ്സ്. ഇതെന്ത് ചെയ്യണേ? പൊരിച്ചാനാ?
പൊരിച്ച്.
പൊളിക്കണം. അപ്പോൾ നമ്മൾ കോഴി പൊരിക്കാനുള്ള മസാല തയ്യാറാക്കാം കേട്ടോ. ഓക്കെ, അടിപൊളി അടിപൊളി മസാല ആക്കിയിട്ടുണ്ട് നമ്മൾ.
ഞാൻ
കണ്ടില്ലേ? ഇത് വേണോ? ആ, ഇഞ്ചിണ്ടെങ്കിൽ പൊളിക്കും. ഒക്കെ ഞാൻ പറഞ്ഞാൽ നടക്കില്ല എപ്പോഴും.
പണിയെടുക്കാൻ തീരുമാനിച്ചു.
എടാ, നമ്മള് പണ്ടൊക്കെ 1990-ലേ ഞാന് ഹോട്ടലില്
ആ കൊണ്ടുവച്ചാ.
ഇതാ മക്കളെ, അല്ലേ? ഇതിങ്ങനെ നമ്മൾ എത്രത്തോളം ഇത് നമ്മൾ പിടിപ്പിക്കണോ അത്രത്തോളം എല്ലായിടത്തും എത്തണം കേട്ടോ.
കളറില്ല.
കളർ വേണോ? ഞാനത് കേടാവണ്ടോ വിചാരിച്ചിട്ടാ കളർ ഒഴിക്കാത്ത. കളറ്
ഇട്ടിട്ടില്ല അച്ഛേ.
ഉമ്മ, ഉമ്മ,
കളറോ കളറ്
ഇട്ടുക്കണോ കേട്ടോ?
ഉമ്മ, ഉമ്മയുടെ ഫോണോ?
ഇട്ടാനില്ല.
തിന്നു.
ഫോട്ടോ എടുക്കാൻ എവിടെ?
ഇല്ല ഇല്ല, ഉപ്പില്ല ഉപ്പില്ല.
എവിടെ?
ഞാൻ ചോക്കാം.
തിന്നു.
ഇല്ല, ഉപ്പില്ല.
ഏ, എവിടെ? എവിടെ?
കളറ് കളറോ
എവിടെ പറമ്മ?
കളറ് എന്തിനാ?
മമ്മി, എവിടെ?
മൈസൂർ പൊടി ഇട്ടുക്കണോ? മേറു.
മൈസൂര് പൊടി ഇട്ടു.
എവിടെ? എവിടെ ഫോണോ?
ആയിട്ടില്ല,
ഫോൺ എവിടെ?
നല്ല ചോപ്പ് കളറാണേ.
കുറച്ചുകൂടി ചുവപ്പാവണത്ര.
കാശ്മീർ പൊടി ഇട്ടുക്കണോന്ന്.
ഇതൊന്നും പോരാ, കളർ ഉണ്ടാവൂല.
ചോപ്പ്.
ഇട്ടുക്കണോ? ഇട്ടുക്കണോ?
കളർ
പൈസ ഉണ്ടാവും.
കളറ് സംഭവം
കാശ്
പൈസ ഉണ്ടാവും.
കേടാണ്.
ഉണ്ടോ? ഉണ്ടാവും, പൈസ ഉണ്ടാവും.
ഇല്ല ഇല്ല.
ഫോണോ?
ഉണ്ടാവും.
ഇല്ല.
ഫോണോ?
ഈ കാര്യം ചെയ്യ്, കുറച്ച് കളർ എടുത്തിരുന്ന സ്കൂളത്തെ
കാശ്മീരി പൊടി.
എവിടെ അറിയാ? ഉമ്മ എവിടെ പറഞ്ഞേ?
മുഷ്ഫിക്കിൻ്റെ ഉണ്ടാവും കളറ്.
ഞാൻ എടുത്തോണ്ട്. എവിടെ അറിയാ? എവിടെ പറ?
നേന്ന് പോയി.
കളറ് വേണം, കളറ്.
പുസ്തകം നിക്കൈ.
മുസ്താക്ക് ഇങ്ങോട്ട് നിക്കേ.
കളർ മാറി.
ഉണ്ട്.
ഇല്ല.
അത് മതി, അത് മതി കളറ്.
ഇതിലില്ല കളറ്.
അത്
ഇല്ല.
കളറ് പറ്റൂലേ, വയറിന് കേടാ.
എപ്പോഴെങ്കിലും കുഴപ്പമില്ല.
ആ.
ഞാൻ പൊരിച്ചുമ്പോ കളറ് വേണം, കുറച്ച് കളർ എടുക്കും.
രണ്ടാള് കളറില്ലാതെ കളിക്കുന്നു.
ഈ
ആ കളറ്
കളറാണ്.
ഇതൊന്നല്ല, കളറ് പോരട്ടോ.
ഇത് പോരാ.
ഓക്കെ, അപ്പോൾ ചിക്കൻ അതിന് അടുത്ത് പൊരിക്കലാണ്. കാരണം ഇതിനുള്ളിലേക്കൊക്കെ മസാല നമ്മൾ കയറ്റിയില്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഗേയ്സ്, അങ്ങനെ ചിക്കനൊക്കെ ഓരോന്നോരോന്നിടാൻ തുടങ്ങി. ചോറെത്തിയിട്ടുണ്ട് ഗേയ്സ്. വേടാ, നല്ല കുമ്പളം കറി, പയറുപ്പേരി, ചിക്കൻ. രണ്ടാൾ സ്കൂളിൽ പോവാത്ത കള്ളന്മാരിങ്ങോട്ട് വാ. ഇവിടെ എന്നാ ഇജ്ജ് ഒളിച്ചിക്കണ്ട, ഇങ്ങോട്ട് വാ. ആ മറ്റേ ഇതെന്തിന്റെ പേരെന്താ ഞോളെ? ആ മുരിങ്ങപ്പേര്, സോറി. ഗേസ്, ഞാൻ പൊരിച്ച ചിക്കൻ എത്തി. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ? ആ ഒരു കളറും ആ ഒരു ചിക്കൻ്റെ രസം, ഓഫ്, ആ ഒരു കയ്യിലും അടിപൊളിയായില്ലേ?
ചിക്കൻ തരാം, ചോറ് നല്ല ചിക്കൻ.
ആ ചിക്കന് കുറച്ച് മുരി കൊടുക്കൂ.
കോഴി മുട്ടപ്പേരി.
കുറച്ച്.
എന്താണ്ട്?
ഇനി എന്താണ്ട്? അപ്പൊ ആ മൊരി കോഴി തന്നെ പെയ്തേ.
ചിക്കന് കുറച്ച് മുരി വേണത്ര കേട്ടോ.
മുരി.
മുരിയ ഏതാണ് ആ മുരി? കഴിച്ചിട്ട് ടേസ്റ്റ് പറയാം കേട്ടോ. മാമ ഉണ്ടാക്കി എങ്ങനെയാന്ന് പറയാം കേട്ടോ. എന്നപ്പം തന്നെ കഴിക്കും, ഒരു പൊട്ട് കഴിക്കും.
മുരിയാ, മുരിയൊന്നും അതിലില്ല.
കഴിക്കൊരു പൊട്ട് കഴിച്ചോ?
മോനെ മുരിയാ ഇഷ്ടല്ലേ?
അവൻ്റെ വായിക്കട്ടോ.
ഒന്ന് പൊട്ടിച്ചോ.
തൊള്ളയിലിട്ടോ.
എങ്ങനെയുണ്ട്?
ചൂടുണ്ട് ഇറക്കേ.
അടിപൊളിയല്ലേ? അടിപൊളിയാണോ?
ചൂടില്ലേ?
ടേസ്റ്റ് ഉണ്ടോ?